നമസ്കാരം. ലോക്സഭയിൽ ഭരണഘടനാ ചർച്ചയിൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi. ഭരണഘടനയിൽ ഇന്ത്യയുടേതായി ഒന്നുമില്ലെന്നാണ് സവർക്കർ പറഞ്ഞത്. മനുസ്മൃതിയാണ് ഔദ്യോഗിക രേഖയെന്നതായിരുന്നു വാദം. ഇന്നും ബി ജെ പിയുടെ നിയമസംഹിത മനുസ്മൃതിയാണ്, ഭരണഘടനയല്ല. സവർക്കറെ വിമർശിച്ചാൽ താൻ കുറ്റക്കാരനാകും. രാജ്യത്തെ പിന്നോക്കം കൊണ്ടുപോകാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നും rahul gandhi പറഞ്ഞു. ഏകലവ്യന്റെ വിരൽ മുറിച്ച പോലെയാണ് ഇന്നത്തെ ഇന്ത്യൻ യുവതയുടെ സ്ഥിതി. അദാനിക്ക് അവസരം നൽകിയും ലാറ്ററൽ എൻട്രി അവസരം നൽകിയും രാജ്യത്തെ യുവാക്കൾക്ക് അവസരം ഇല്ലാതാക്കുകയാണ്. കർഷകരുടെ വിരൽ മുറിക്കുന്നു. ഇന്നത്തെ മുദ്ര വിരൽ നഷ്ടപ്പെട്ട കൈയാണ്. ഭരണഘടനയിൽ എഴുതി വെക്കാത്ത വിഷയങ്ങളാണ് താൻ ഉന്നയിക്കുന്നത്. ഭരണഘടനയ്ക്കൊപ്പം നീതി നിഷേധവും ചർച്ച ചെയ്യപ്പെടണമെന്നും rahul gandhi പറഞ്ഞു. നവീന ഇന്ത്യയുടെ രേഖയാണ് ഭരണഘടനയെന്നും rahul gandhi പറഞ്ഞു. ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും അംബേദ്കറിന്റെയും ഒക്കെ ആശയങ്ങളാണ് ഭരണഘടനയിലുള്ളതെന്നും rahul gandhi പറഞ്ഞു. ഭരണഘടനയുടെ ചെറിയ പതിപ്പ് കയ്യിൽ കരുതിയാണ് രാഹുൽ സംസാരിക്കാൻ തുടങ്ങിയത്. യു പിയിൽ ബി ജെ പി ഭരണമാണെന്നും അവിടെ മനുസ്മൃതിയാണ് പിന്തുടരുന്നതെന്നും rahul gandhi പറഞ്ഞു. ഹാത്രസിലെ അതിജീവിതയുടെ കുടുംബത്തെ ഭരണ സംവിധാനം ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക തുല്യത ഇല്ലാതാക്കിയിരിക്കുന്നു. ജാതി സെൻസസ് കൊണ്ടുവരാത്തത് തുല്യതയില്ലായ്മയുടെ തെളിവാണ്. ഇന്ത്യ സഖ്യം ജാതി സെൻസസ് കൊണ്ടുവരുമെന്നും rahul gandhi പറഞ്ഞു. ഈ വർഷം ആദ്യം കേന്ദ്ര മന്ത്രാലയങ്ങളിലെ ഉന്നത തസ്തികകളിലേക്ക് ലാറ്ററൽ പ്രവേശനത്തിന് അപേക്ഷകൾ തേടി കേന്ദ്ര സർക്കാരിന്റെ പരസ്യത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിലായിരുന്നു കോൺഗ്രസ് എം പിയുടെ ആക്രമണം. പ്രതിഷേധത്തെ തുടർന്ന് കേന്ദ്രം പരസ്യം പിൻവലിച്ചിരുന്നു. ഗവൺമെന്റ് വ്യവസായിക്ക് അനാവശ്യ നേട്ടം നൽകുന്നുവെന്ന് ഗൗതം അദാനി വിഷയം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ആരോപിച്ചു. അത് രാജ്യത്തെ മറ്റു ചെറുകിട വ്യവസായങ്ങളെ ദ്രോഹിക്കുന്നതാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനെതിരെ അനുരാഗ് താക്കൂർ രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിക്ക് ഭരണഘടനയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് അനുരാഗ് താക്കൂർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകും. അതേസമയം രാഹുലിന്റെ പ്രസംഗത്തിനിടെ പരിഹാസവുമായി ബി ജെ പി രംഗത്ത് വന്നു. ഇതിനെ പ്രതിരോധിച്ച് K C Venugopal M P ഇടപെട്ടതോടെ K സിയെ സ്പീക്കർ വിമർശിച്ചു. priyanka gandhiയുടെ പ്രസംഗമായിരുന്നു കഴിഞ്ഞ ദിവസം വലിയ ശ്രദ്ധ നേടിയത്. സർക്കാരിനെ ആക്രമിക്കുന്ന ശൈലി priyanka gandhiയും സ്വീകരിക്കുന്നതാണ് കാണാനായത്. പ്രിയങ്കയുടെ പ്രസംഗം ബി ജെ പി അംഗങ്ങൾ തടസ്സപ്പെടുത്തിയില്ല എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ ഇന്ന് rahul gandhi സംസാരിക്കുന്നതിനിടെ ബി ജെ പി വിമർശനവുമായി രംഗത്ത് വന്നു.